ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ കണ്ണൂർ കെ എ പി നാലാം ബറ്റാലിയനിൽ ചേർന്നവർ നാൽപ്പത്തിയൊന്നാം വർഷവും വീണ്ടും ഒത്തുകൂടി. കണ്ണൂർ ടൗൺ ഇൻസ്പെക്ടർ ശ്രീജിത്ത് കൊടേരി ഉദ്ഘാടനം ചെയ്തു. നാൽപ്പത്തിയൊന്നാമത് സംഗമം കണ്ണൂർ ഡിസ്ട്രിക്ട് പോലീസ് കോഓപ്പറേറ്റീവ് സൊസൈറ്റി ഹാളിലാണ് നടന്നത്.
പോലുള്ള എസ് എച്ച് ഒമാർക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. ഒരു ഒരു എന്തെങ്കിലും ഒരു കാര്യം വന്നു കഴിഞ്ഞാൽ സംശയം ചോദിക്കാൻ പോലും പലപ്പോഴും ആളുകളില്ല. ഒരു പല കാര്യങ്ങളും ഡീപ്പായിട്ട് മനസ്സിലാക്കാൻ ആരും തയ്യാറാകുന്നില്ല. ഇപ്പൊ എസ് എച്ച് ഒമാർക്ക് അറിയാം, എസ് എച്ച് നിങ്ങൾക്കറിയാം, ഭയങ്കര തിരക്കായിരിക്കും, പല സ്ഥലത്തും അവിടെ നിന്നൊക്കെ വിളിക്കും. അപ്പോൾ നമുക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം വരുമ്പോൾ എന്തെങ്കിലും ഒരു അഭിപ്രായം ചോദിക്കാനും എന്താ വേണ്ടത്, എങ്ങനെ ചെയ്യാം, അപ്പം അതൊക്കെ ചോദിക്കാൻ ഞാനിപ്പോൾ എനിക്കിപ്പോൾ ചില- പലപ്പോഴും എനിക്കങ്ങനെ ഒരു പ്രശ്നം അനുഭവപ്പെടാറുണ്ട്. പണ്ടൊക്കെ അഡീഷണൽ എസ് ഐമാരോ അല്ലെങ്കിൽ സീനിയറായ എസ് ഐമാരോ ഓഫീസർമാർക്കോ അല്ലെങ്കിൽ റൈറ്ററൊക്കെ വരും. അവരോട് നമുക്കായി നല്ല വിളിച്ചു ചോദിക്കുന്നത്, എന്താ ചെയ്യേണ്ടത്, ഇങ്ങനെ വരുമ്പോൾ എന്താ ചെയ്യുക, മുമ്പൊക്കെ എങ്ങനെയാണ് ചെയ്തിരുന്നത് എന്നൊക്കെ നമ്മൾ ചോദിക്കാറുണ്ട്. പക്ഷെ ഇപ്പം പലപ്പോഴും അങ്ങനെയുള്ള ആളുകൾ ആരുമില്ല. നമുക്ക് ഒരു ബഹുമാനം തോന്നുന്ന, അല്ലെങ്കിൽ നമ്മളെ നമ്മളെ കീഴുദ്യോഗസ്ഥനായാലും നമുക്ക് ബഹുമാനം തോന്നുന്ന ആളുകൾ ഇന്ന് പോലീസ് സ്റ്റേഷനിൽ കുറഞ്ഞു വരുന്നു. എല്ലാവർക്കും എന്താ പറയുന്നത്, വേഗം വീട്ടിൽ പോകണം, അധികം ഉത്തരവാദിത്തങ്ങൾ ഏൽക്കാൻ സാ- പറ്റുന്നില്ല. ആഹ് എല്ലാവർക്കും ആഹ് എന്താ പറയുന്നത്, പെട്ടെന്ന് പെട്ടെന്ന് വീട്ടിലേക്ക് പോവുക എന്നുള്ളത് അല്ലാതെ ഒരു ഏതെങ്കിലും ഒരു വിഷയം വരുമ്പോൾ വളരെ ആഴത്തിൽ അത് പഠിച്ചുകൊണ്ട് അത് അതിനെപ്പറ്റി ഏഹ് വേണ്ട അന്വേഷണം നടത്താൻ പോലും പറ്റുന്ന ആളുകൾ ഇന്ന് കുറഞ്ഞു വരുന്നു.
റിട്ടയർമെന്റ് ജീവിതം തുടരുമ്പോൾ പഴയ സഹപ്രവർത്തകരെ കണ്ടുമുട്ടിയപ്പോൾ അവർ സംഗമം ആനന്ദകരമാക്കി. കോൺസ്റ്റബിൾ മുതൽ ഡിവൈഎസ്പി വരെ റാങ്കുള്ളവർ ഈ ബറ്റാലിയനിൽ ഉണ്ടായിരുന്നു. എല്ലാ ഫെബ്രുവരി മാസത്തിലുമാണ് ഇവർ ഒത്തുകൂടൽ പതിവ്. രണ്ടായിരത്തി ഒമ്പത് മുതലാണ് സംഗമം ആരംഭിച്ചത്. പല ജില്ലകളിൽ നിന്നുള്ള ആളുകൾ ഉള്ളതുകൊണ്ട് എല്ലാ വർഷവും വിവിധ ജില്ലകളിലാണ് സംഗമം നടത്താറ്. കഴിഞ്ഞ വർഷം വയനാട്ടിലായിരുന്നു സംഗമം. പരിപാടിയിൽ ചെയർമാൻ എ വി ശ്രീനിവാസൻ അധ്യക്ഷനായി. സുരേഷ് ബാബു അനുസ്മരണ പ്രഭാഷണം നടത്തി. എഴുപത് വയസ്സ് കഴിഞ്ഞവരായ രവി ചന്തൂരം, രാഘവൻ കാങ്കോൽ, പ്രകാശൻ, ഗോപാലൻ, ശ്രീധരൻ, ദാമോദരൻ എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. വിവിധ ജില്ലകളിൽ നിന്നുള്ള ബാച്ചുകളുടെ പ്രതിനിധികളായ P K Sudhakaran, Kunjappa, Ratnakaran, Ramendran, Rameshan, E V Rajendran, Premendran, Unnikrishnan എന്നിവർ സംസാരിച്ചു. വിവിധ കലാപരിപാടികളും അരങ്ങേറി. ഗ്രാമിക ന്യൂസ്, കണ്ണൂർ.